എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ കുറേ മന്ത്രങ്ങൾ ഞാൻ ഈ കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള മന്ത്രങ്ങളാണ് ഇവിടെ പറയുന്നത്. ഉപദേശം വേണ്ടവർക്ക് അത് ഞാൻ വാട്സപ്പിൽ എഴുതി ഇടാം. അപ്പോൾ അത് ആവശ്യമുള്ളവർ സ്വീകരിച്ചോളൂ. അപ്പോൾ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ മന്ത്രങ്ങൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ്. ഓം നമോ രുദ്രായ മോഹായ കാലഭൈരവമൂർത്തയേ വിദ്യാദായിനെ സർവവിദ്യാലങ്കാര പ്രിയായ വിദ്യാദാനപ്രിയം കരായ ഘോരരൂപായ മഹതേ ഐം ക്ലീം സൗം ജ്ഞാനദായിനേ നമഃ. ഐം ക്ലീം സൗം നമ. സരസ്വതിയുടെ ഓം സം സരസ്വത്യേ നമഃ. ഓർമ്മശക്തിക്ക് ഓം ഐം ക്ലീം സൗം ബാലപരമേശ്വരീ നമഃ. ഓം ഐം ക്ലീം സൗം വിദ്യന്മാലിനി. ഓം ഹ്രീം ഐം ക്ലീം സൗം മാലിനി മാലിനി ദേവി സർവവിദ്യാപ്രിയങ്കരി സർവവിദ്യാപ്രദാനാർത്ഥം പാദാബ്ജം തേ നമോ നമ. സരസ്വതി മഹാമായേ വിദ്യാരൂപപ്രിയം കരി വിദ്യാജ്ഞാനസമർത്ഥ്യർത്ഥം നിത്യം നിത്യം നമോസ്തുതേ. ദക്ഷിണാമൂർത്തി. ഓം നമോ ഭഗവതേ ദക്ഷിണാമൂർത്തയേ മഹ്യം മേധാം പ്രാജ്ഞാം പ്രയച്ഛ സ്വാഹ. കൃഷ്ണധ്യാനം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉദയഗിരിതടാന്തേ രുക്മിണി സത്യഭാമാ സഹിതമഖില ഗോപീവല്ലഭം ദേവദേവം അഭയവര വരദഹസ്തം പായസാദം പ്രസന്നം വിബുധഗണ നിഷേവ്യം നന്ദസൂനും നമാമി. ഓം ദേവകീനന്ദനായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ ശ്രീകൃഷ്ണ പ്രചോദയാത്. സരസ്വതി. ഓം ഐം ക്ലീം സൗം വദ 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 വാഗീശ്വരി സ്വാഹ. വിദ്യയ്ക്ക് ഓം സകല സരസ്വതി ആനന്ദമോഹിനി ആത്മവിദ്യായൈ സ്വാഹ. ഗോപാലമന്ത്രം. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ സ്വാഹ. നരസിംഹമന്ത്രം. തപനസോമഹുദാശനലോചനം ഖനവിരാമഹിമാംശു സമപ്രഭം അഭയചക്രപിനാഗവരാൻ കരൈധതുമിന്ദുതരം ത്രിഹരിം ഭജേ. ഓം ദക്ഷിണാമൂർത്തയേ വിദ്മഹേ ധ്യാനസ്ഥായ ധീമഹി തന്നോ ദീശ പ്രചോദയാത്. ദക്ഷിണാമൂർത്തി ധ്യാനം അടുത്തതിൽ പറയുന്നതായിരിക്കും. ഹരി ഓം ഹരി ഓം ഹരി ഓം.